K P C C നേതൃമാറ്റത്തിലും ശശി തരൂരുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലും പ്രതികരണം മയപ്പെടുത്തി കോൺഗ്രസ് നേതാക്കൾ. K P C C president സ്ഥാനത്തുനിന്ന് കെ സുധാകരനെ മാറ്റുന്നത് സംബന്ധിച്ച് ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan പറഞ്ഞു. ഇക്കാര്യത്തിൽ ഔദ്യോഗിക ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്ന് രമേശ് ചെന്നിത്തലയും വ്യക്തമാക്കി. കൊച്ചിയിൽ യു ഡി എഫ് നേതൃയോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു നേതാക്കളുടെ പ്രതികരണം.
കെ പി സി സി അധ്യക്ഷനെ മാറ്റുന്നതിൽ ചർച്ചകളൊന്നും നടക്കുന്നില്ലെന്നായിരുന്നു സതീശന്റെ വാക്കുകൾ. ചർച്ചയുണ്ടെങ്കിൽ ഞാൻ അറിയേണ്ടതാണെന്നും എന്നാൽ താൻ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇത്തരം കാര്യങ്ങളൊക്കെ കോൺഗ്രസ് ഹൈക്കമാൻഡാണ് തീരുമാനിക്കുന്നത്. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം അവർ എടുക്കും. നാളെ ഡൽഹിയിൽ നടക്കുന്ന യോഗം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുവാൻ പോകുന്ന സംസ്ഥാനങ്ങളിലെ നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചതാണ്. നാളെ ഡൽഹിയിൽ നടക്കുന്ന യോഗം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുവാൻ പോകുന്ന സംസ്ഥാനങ്ങളിലെ നേതാക്കളുടേതാണ്. കോൺഗ്രസിൽ യാതൊരു തർക്കവുമില്ല. തർക്കമുണ്ടെന്ന് മാധ്യമങ്ങൾ ഓരോ ദിവസവും പറയുന്നു എന്ന് മാത്രമേയുള്ളൂവെന്നും സതീശൻ പറഞ്ഞു. തരൂർ വിഷയത്തിലും കാര്യമായ പ്രതികരണത്തിന് സതീശൻ തയ്യാറായില്ല. ഒരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. ഞങ്ങൾ തർക്കിക്കുകയോ വഴക്കിടുകയോ ചെയ്തില്ലല്ലോ എന്നും സതീശൻ ചോദിച്ചു. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടായത് എൽ ഡി എഫിനാണെന്നും യു ഡി എഫിന് ഒമ്പത് സീറ്റുണ്ടായിരുന്നത് പതിമൂന്നായെന്നും സതീശൻ കൂട്ടിച്ചേർത്തു.
അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇലക്ഷൻ നടക്കാൻ പോകുന്ന എല്ലാ സംസ്ഥാനത്തെയും നേതാക്കളെ ഡൽഹിക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എല്ലാ ദിവസവും ഈ കോൺഗ്രസിൽ തർക്കമാണ്, കോൺഗ്രസിൽ ബഹളമാണ് എന്ന് പറഞ്ഞ് ഓരോരുത്തരും ഓരോ ദിവസം വാർത്ത കൊടുക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു തർക്കമില്ല, ഒരു തർക്കമില്ല. ഒരു പാർട്ടിയിലുള്ള തർക്കവും ഞങ്ങളുടെ പാർട്ടിയിലില്ല. അങ്ങനെ ആരും വിചാരിക്കരുത്. അല്ല, അദ്ദേഹം വേറൊരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞതല്ലേ, അതിനെന്താ? അദ്ദേഹം ഒരു വിഷയത്തിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എന്താ, ഞങ്ങൾ അദ്ദേഹമായിട്ട് വഴക്കിട്ടോ പിണങ്ങിയോ? ഒന്നുമില്ല. അതിന്റെ
നിലവിൽ സുധാകരൻ മാറേണ്ട ഒരു സാഹചര്യമുണ്ടോ പാർട്ടിയിൽ?
ഏ
നിലവിൽ സുധാകരൻ മാറേണ്ട ഒരു സാഹചര്യം പാർട്ടിയിലുണ്ടോ?
ആ ബെസ്റ്റ്, നല്ല ചോദ്യം. എന്നിട്ട് ഞാൻ അതിന് മറുപടി പറഞ്ഞിട്ട് അത് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. എന്റെ നിങ്ങൾ ഇങ്ങനെയൊന്നും എൻ്റെ അടുത്ത് ചോദിക്കണ്ട. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം എനിക്ക് കിട്ടില്ല. ഞങ്ങളിവിടെ വളരെ ഗൗരവമായിട്ട് ഇത് യു ഡി എഫ് മുഴുവൻ ദിവസം യോഗം ചേരുവാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കെ പി സി സിയുടെ യോഗം ചേർന്നു. ഞങ്ങൾ സംഘടനാപരമായ കാര്യങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലേക്കുള്ള തയ്യാറെടുപ്പുകൾ കൂട്ടായി ഞങ്ങൾ ഒരുമിച്ച് ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേറെ വാർത്തയൊന്നുമില്ല, നിങ്ങൾ കോൺഗ്രസിലേക്ക് കയറണം എന്തിനാ?
ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ബാക്കി അജണ്ട എന്തൊക്കെയാ ഇന്നത്തെ?
അത് ഞങ്ങളെ അജണ്ട, അത് ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു പുറത്തു പറയുന്നത് ശരിയല്ലല്ലോ. ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുണ്ട്, തീരദേശ പദയാത്രയുടെ കാര്യം, ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞാനവിടെ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന അജണ്ട ഞാൻ രാവിലെ നിങ്ങളോട് എല്ലാവരോടും
വലിയൊരു തിരിച്ചടി
അങ്ങനെ തിരിച്ചടി യു ഡി എഫിന് എന്താണ്? യു ഡി എഫിന്റെ ഏതെങ്കിലും സീറ്റ് കുറഞ്ഞു, ഞങ്ങളുടെ എണ്ണം കൂടി. തിരിച്ചടി എന്തായത് ആർക്കാ? എൽ ഡി എഫിനാണ് തിരിച്ചടി ഉണ്ടായത്. എൽ എൽ ഡി എഫിന് ഞങ്ങൾക്ക് പത്തുണ്ടായിരുന്നാണ്, ഒമ്പതുണ്ടായിരുന്നാണ് പതിമൂന്നായത്. ഒന്ന് സ്വതന്ത്ര ഒമ്പതുണ്ടായിരുന്നു, ഞങ്ങൾക്ക് പതിമൂന്നായി. ഇരുപതുണ്ടായിരുന്നത് പതിനാറായി സി പി എമ്മിന്. അപ്പൊ ആർക്കാ എന്നിട്ട് തിരിച്ചടി? ആർക്കാ? അല്ല, എനിക്ക് മനസ്സിലായില്ല. തിരുവനന്തപുരത്തെ കാര്യം വിട്, തിരിച്ചടി ആർക്കാ? ആർക്കാ തിരിച്ചടി? ഒമ്പതുണ്ടായിരുന്നത് പതിമൂന്നായ ഞങ്ങൾക്കാണ് തിരിച്ചടി. ഇരുപതുണ്ടായിരുന്നത് പതിനാറായ സി പി എൽ ഡി എഫിനാണ് തിരിച്ചടി. ഇത് എന്ത് കണക്കാണിത്?
തരൂര് ഈ തരൂര് സംസ്ഥാന സർക്കാർ അനുകൂലമായിട്ട് പറഞ്ഞ പ്രസ്താവന പിന്നോക്കം പോയിട്ടില്ല. താങ്കൾ അത് കൺവിൻസ് ചെയ്യുന്നു പറഞ്ഞിരുന്നു ഇടയ്ക്ക് വെച്ച്.
അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിക്കകത്ത് അതൊക്കെ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
അല്ല, എന്താ ഇപ്പോഴും ആ ആ- ആ നിലപാട്, അല്ല, ആ നിലപാട് ഉറച്ചില്ല. അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ?
നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ തമ്മിൽ സംസാരിക്കും.
അല്ല, അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇതൊന്ന് രാവിലെ രാവിലെ നല്ലൊരു ദിവസമായിട്ട് രാവിലെ എൻ്റെ നിന്ന് കോൺഗ്രസിനെതിരായിട്ടോ യു ഡി എഫിനെതിരായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരായിട്ടോ ഒരു വാർത്ത കിട്ടൂല.
അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞാണ്. നമ്മൾ എതിരായിട്ടുള്ള എതിരായിട്ടുള്ള
സുധാകരൻ വിഷയത്തിൽ കോൺഗ്രസിൽ ഔദ്യോഗികമായ ചർച്ചകളൊന്നും നടന്നതായി തനിക്ക് അറിയില്ലെന്നാണ് ചെന്നിത്തല പറഞ്ഞത്. ശശി തരൂറുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. തരൂരിന് അങ്ങനെ പ്രത്യേകമായി എന്തെങ്കിലും പ്രശ്നമുള്ളതായി അറിയില്ല. പാർട്ടിക്ക് എതിരായി അദ്ദേഹം സംസാരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കോൺഗ്രസ് ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് ഓരോ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഭിന്നാഭിപ്രായങ്ങളുണ്ടാകും. കെ പി സി സി പ്രസിഡന്റിന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത് ഹൈക്കമാൻഡാണെന്നും ചെന്നിത്തല പറഞ്ഞു. മുന്നണിയിലെ പ്രശ്നങ്ങൾ യോഗത്തിൽ ചർച്ചയ്ക്ക് വരുമെന്നാണ് കരുതുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ സംബന്ധിച്ച ചർച്ചകളും ഉണ്ടായേക്കുമെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഇത് ഇതുവരെ ഔദ്യോഗികമായ ഒരു ചർച്ച നടന്നതായിട്ട് എനിക്കറിയില്ല. എന്നോടാരും സംസാരിച്ചിട്ടില്ല. നാളത്തെ യോഗം വിളിച്ചിരിക്കുന്നത് ഓരോ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംസ്ഥാനങ്ങളുടെ നേതാക്കന്മാരെ വിളിക്കുന്ന ഒരു പതിവ് എ ഐ സി സിക്കുണ്ട്. ഇന്നിപ്പോൾ ആസാമിലെ വിളിക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് കേരളത്തിൽ വിളിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലും വരുന്ന ഒരു വർഷത്തിനിടയിൽ തെരഞ്ഞെടുപ്പിന് പോകുന്ന സംസ്ഥാനങ്ങളുടെ നേതാക്കളെ വിളിച്ചൊരു ചർച്ച എപ്പോഴും ഉള്ളതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നാളെ കേരള നേതാക്കളെ വിളിച്ചിരിക്കുന്നത്. അതിൽ ഇത് ചർച്ച ഉണ്ടാകുമെന്ന് ഞാൻ എനിക്ക് അറിയില്ല, ഉണ്ടോ എന്ന്.
നേതൃതലത്തിലൊരു ഒരു അഭിപ്രായ ഭിന്നത ഉണ്ടോ കോൺഗ്രസ്സിൽ?
കോൺഗ്രസിനകത്ത് അങ്ങനെ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഞാൻ കാണുന്നില്ല. എല്ലാവരും ഒരുമിച്ചാണ് പോകുന്നത്. പിന്നെ ഇഷ്യൂസ് വരുമ്പോൾ ചിലപ്പോൾ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പാർട്ടിക്കകത്തൊക്കെ പറയുമായിരിക്കും. അതൊക്കെ കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയിൽ സ്വാഭാവികമാണ്.
ഈ നേതാക്കൾ സ്വയം പ്രൊജക്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പം ഓരോ നേതാക്കന്മാർ സ്വയം പ്രൊജക്ട് ചെയ്യുന്നുണ്ടല്ലോ, ഞാനാണ് ലീഡർ, ഞാനാണ് ലീഡർ എന്നുള്ളത്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അത് ശരിയാണ്.
അതൊക്കെ അതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. പാർട്ടിയുടെ തീരുമാനമാണ് അന്തിമം.
അല്ല, അങ്ങനെ ഒരു പ്രവണത കണ്ടുവരുന്നത് ശരി നല്ലതാണ്.
അല്ല, അതൊക്കെ ഉണ്ടാകുമായിരിക്കും. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ്, പാർട്ടി ഹൈക്കമാൻഡാണ്. അപ്പം ഹൈക്കമാൻഡ് ഒരാളിനെ കെ പി സി പ്രസിഡന്റായിട്ട് തീരുമാനിച്ചാൽ എല്ലാവരും അംഗീകരിക്കും. ഞാൻ തൽസ്ഥിതി തുടരണമെന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കും. അതിൽ അന്തിമ തീരുമാനം പാർട്ടിക്കുള്ളതാണ്.
ശശി
നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ മാറേണ്ട ഒരു സാഹചര്യം സംസ്ഥാനത്ത്.
അല്ല, ഞാൻ പറഞ്ഞ അതെല്ലാം തീരുമാനിക്കുന്നതും വിലയിരുത്തുന്നത് ഒരു അഭിപ്രായ ഐക്യം ഉണ്ടാക്കുന്നതും ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് അങ്ങനെ തീരുമാനമെടുത്താൽ എല്ലാ പാർട്ടി പ്രവർത്തകരും അംഗീകരിക്കും.
ശശി തരൂരിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോ?
അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒരു പ്രശ്നം ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്ത് പ്രശ്നമാണ്
അല്ല, അദ്ദേഹം വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ.
അത്? അദ്ദേഹം തന്നെ പറഞ്ഞ നിങ്ങളത് മുഴുവൻ വായിക്കാത്തതുകൊണ്ടാണെന്ന്.
അല്ല, ഇന്നലെ മുഴുവൻ ഇന്റർവ്യൂവിന്റെ പുറത്തു വന്നിട്ടുണ്ട്.
അതിനകത്ത് അദ്ദേഹം അങ്ങനെ ആരെയും വിമർശിച്ചിട്ടൊന്നുമില്ലല്ലോ.
നേതൃത്വം കുറച്ച്.
ഞാൻ അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചു. ഞാൻ ഫോണിൽ സംസാരിച്ചതാണ്. ഞാൻ അങ്ങനെ എനിക്ക് അദ്ദേഹവുമായിട്ട് അങ്ങനൊരു പാർട്ടിക്കെതിരായ നിലപാട് അദ്ദേഹം സ്വീകരിക്കുന്നു ഞാൻ ഒരിക്കലും കരുതുന്നില്ല, ഒരിക്കലും കരുതുന്നില്ല.
അദ്ദേഹം സ്വയം പ്രൊജക്ട് ചെയ്ത് ഞാൻ എനിക്കാണ് എല്ലാവരുടെയും പിന്തുണ, ഞാൻ സർവേ നടത്തിയപ്പോൾ എനിക്കാണ് ജനകീയത എന്നൊക്കെ പറഞ്ഞിട്ട്.
അതൊന്നും ഞാൻ മറുപടി പറയാൻ.
മറ്റൊന്ന്, സംസ്ഥാനത്ത് ലഹരി മരുന്നിന്റെ വർധനവ് കാര്യമായി തന്നെ കൂടി.